പുതിയതരം പണം പാഠം അഞ്ച്. ക്രിപ്റ്റോകറൻസിയുടെ നിക്ഷേപം. ഇപ്പോൾ കേരളത്തിൽ പോലും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും അടക്കം പലരും വലിയൊരു നിക്ഷേപ മാർഗമായികാണുന്നതും ചിലർ കണക്കിൽ പെടാത്ത പണം സൂക്ഷിക്കുവാൻ ഉപയോഗിക്കുന്നതുമായ ക്രിപ്റ്റോകറൻസിയുടെ വിപണിയിൽ സർക്കാർ നിയന്ത്രണങ്ങൾ ഇല്ലെങ്കിലും അത് നികുതി നൽകേണ്ട ഒരു ആസ്തിയാണ്. എന്നാൽ ദുബായ് പോലുള്ള ചില രാജ്യങ്ങളിൽ നികുതിയില്ല. അതിനാൽ നമ്മുടെ നാട്ടിലുള്ള പലരും അവിടെ ചെന്ന് ക്രിപ്റ്റോയിൽ നിക്ഷേപിക്കുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയുടെ ലോകം ആകർഷകവും വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു മേഖലയായതിനാൽ നിക്ഷേപത്തിനെക്കുറിച്ച് ചെറിയ ഒരു ഉൾക്കാഴ്ച ഇതിലൂടെ നൽകട്ടെ. നിക്ഷേപത്തിനെ പറ്റി പറയുമ്പോൾ ആദ്യമേ ഓർമ്മിക്കേണ്ട കാര്യം, ഇന്ത്യയിലും ക്രിപ്റ്റോ മാർക്കറ്റിൽ ഗണ്യമായ വളർച്ചയും ഉപയോക്തൃ താൽപ്പര്യവും ഉണ്ടായിട്ടുണ്ടെങ്കിലും നിക്ഷേപകർ ഇതിനെ ഒരു ദ്രുതസമ്പന്ന പദ്ധതിയായി കണക്കാക്കരുത്. പകരം വ്യക്തമായ തന്ത്രമുള്ള ഒരു ദീർഘകാല ട്രേഡ് ആയി കണക്കാക്കണമെന്നതാണ്. ഏതെങ്കിലും നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് ക്രിപ്റ്റോകറൻസികൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ക്രിപ്റ്റോകറൻസിയിൽ നിക്ഷേപം ആരംഭിക്കാം. എങ്കിലും വിപണി പര്യവേക്ഷണം ചെയ്യുമ്പോൾ സാമ്പത്തിക അപകടസാധ്യത കുറയ്ക്കുവാൻ ശ്രദ്ധിക്കണം. യാഥാർത്ഥ്യബോധമുള്ള പ്രതീക്ഷകൾ നിശ്ചയിക്കുന്നത് ക്രിപ്റ്റോ സ്പേസിന്റെ അന്തർലീനമായ ചാഞ്ചാട്ടവും അപകടസാധ്യതകളും കൈകാര്യം ചെയ്യാൻ നിങ്ങളെ സഹായിക്കൂ. ക്രിപ്റ്റോകറൻസിയിൽ നിക്ഷേപം ആരംഭിക്കുന്നതിന് നിങ്ങൾ ഒരു ബ്രോക്കറെയോ ക്രിപ്റ്റോ എക്സ്ചേഞ്ചിനെയോ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ക്രിപ്റ്റോകറൻസികൾ ട്രേഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് എക്സ്ചേഞ്ച്. എക്സ്ചേഞ്ചുകളുമായി സംവദിക്കുന്ന ഇന്റർഫേസുകൾ ബ്രോക്കർമാർ ഉപയോഗിക്കുന്നു. ഒരു മൂന്നാം കക്ഷി ഇല്ലാതെ വ്യാപാരം നടത്താൻ ഒരു എക്സ്ചേഞ്ച് നിങ്ങളെ അനുവദിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു എക്സ്ചേഞ്ച് ഉപയോഗിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്രിപ്റ്റോകറൻസി വാങ്ങുവാൻ ആവശ്യക്കാരെ നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതേസമയം ഒരു ബ്രോക്കർക്ക് നിങ്ങൾക്കായി അത് ചെയ്യാൻ കഴിയും. ബാംഗ്ലൂരിലുള്ള കോയിൻ ഡി സി എക്സിലൂടെ നിങ്ങൾക്ക് ക്രിപ്റ്റോകറൻസി വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ക്രിപ്റ്റോകറൻസികൾ ട്രേഡ് ചെയ്യാൻ നിങ്ങൾ ഒരു ബ്രോക്കറെയോ എക്സ്ചേഞ്ചിനെയോ തിരഞ്ഞെടുത്തുകഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത് ഒരു അക്കൗണ്ട് സൃഷ്ടിച്ച് ഫണ്ട് ചെയ്യുക എന്നതാണ്. ചില പ്ലാറ്റ്ഫോമുകൾ അത് ആവശ്യപ്പെടുന്നതിനാൽ നിങ്ങൾ ഒരു തിരിച്ചറിയൽ രേഖ സമീപത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഐഡന്റിറ്റി പരിശോധിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിന് ഫണ്ട് നൽകാം. നിങ്ങളുടെ ഫണ്ടിംഗ് രീതിയെ ആശ്രയിച്ച് അത് നിങ്ങളുടെ ക്രിപ്റ്റോ അക്കൗണ്ടിലേക്ക് ക്ലിയർ ആകുന്നതിന് കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ അക്കൗണ്ട് സജ്ജീകരിച്ച് പരിശോധിച്ചുറപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ക്രിപ്റ്റോകറൻസി വാങ്ങൽ നടത്താം. നിങ്ങൾക്ക് നിരവധി ഓപ്ഷനുകൾ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും, അതായത് കുറഞ്ഞ എണ്ണത്തിലും ക്രിപ്റ്റോ വാങ്ങാം. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ക്രിപ്റ്റോ തിരഞ്ഞെടുക്കുമ്പോൾ ടിക്കർ ചിഹ്നവും വാങ്ങാൻ ആഗ്രഹിക്കുന്ന തുകയും നിങ്ങൾ നൽകേണ്ടതുണ്ട്. അടുത്തതിൽ ക്രിപ്റ്റോ സംഭരണത്തെപ്പറ്റി പറയാം.